ഇത്തവണ thrissur എടുത്തിരിക്കുമെന്ന് ആവർത്തിച്ച് nda സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. thrissur എടുക്കാൻ വേണ്ടിയാണ് താൻ വന്നത്. ജൂൺ നാലിന് thrissur ഇൽ ഉറപ്പായിരിക്കും സംഭവിക്കുകയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ nda സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പരിപാടിയാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. thrissur ലോക്സഭാ മണ്ഡലം നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ thrissur എടുത്തിരിക്കും. എടുക്കാൻ തന്നെയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. പ്രാർത്ഥനയോടെ പറയുന്നു, എടുത്തിരിക്കും. ലീഡറും ഇന്ദിരാഗാന്ധിയുമൊന്നും കേരളത്തിന് നൽകിയ ഒരു കാര്യങ്ങളും ഞാൻ തള്ളിപ്പറയുന്നില്ല. പക്ഷേ അതിനുശേഷം കുരിശിലേറ്റപ്പെട്ട thrissur രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് ഉയിർപ്പാണ് സംഭവിക്കാൻ പോകുന്നത്. ശ്രീലങ്കയിൽ സംഭവിച്ചതുപോലെ കേരളത്തിലും സംഭവിക്കുമെന്നും ക്യാപ്റ്റൻ ഇപ്പോൾ ശക്തനല്ലെന്നും കാലിനടിയിലെ മണ്ണൊലിച്ചു പോയിരിക്കുകയാണെന്നും സുരേഷ് ഗോപി പരിഹസിച്ചു. കേരളത്തിലും കൊടുങ്കാറ്റ് വീശിയടിക്കും, കപ്പൽ ആടി ഉലയുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതിനിടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നാരോപിച്ച് എൽ ഡി എഫ് നൽകിയ പരാതിയിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടി. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ വ്യാപകമായി മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നുവെന്നും മതസ്പർദ്ധ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും കാണിച്ച് എൽ ഡി എഫ് ആണ് പരാതി നൽകിയത്. നേരത്തെ കലക്ടർക്ക് നൽകിയ പരാതിയിലും അന്വേഷണം നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പരാതി നൽകാവുന്ന സി വിജിൽ ആപ്പ് വഴി മാർച്ച് ഇരുപത്തിയേഴ് ഉച്ചയ്ക്ക് രണ്ട് വരെ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പരാതികളാണ്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് പരാതികൾ പരിഹരിച്ചു. പൊതുയിടങ്ങളിൽ പോസ്റ്ററുകൾ, ബാനറുകൾ തുടങ്ങിയവ പ്രദർശിപ്പിച്ച് പ്രചരണം നടത്തിയത് സംബന്ധിച്ചാണ് കൂടുതൽ പരാതികളും ലഭിച്ചിട്ടുള്ളത്. ശരാശരി നാൽപ്പത്തിമൂന്ന് മിനിറ്റിൽ തന്നെ പരാതികൾ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. കലക്ടറേറ്റ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കോൺഫറൻസ് റൂമിനോട് ചേർന്നാണ് സി വിജിൽ ആപ്പ് നിരീക്ഷണത്തിൽ സി വിജിൽ ആപ്പ് നിരീക്ഷണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. പെരുമാറ്റച്ചട്ട ലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ സി വിജിൽ ആപ്ലിക്കേഷൻ മുഖേന ഫോട്ടോ, വീഡിയോ എടുത്ത് അഞ്ച് മിനിറ്റിനകം അപ്ലോഡ് ചെയ്ത് പരാതി നൽകാം. നൂറ് മിനിറ്റിനുള്ളിൽ നടപടിയെടുക്കും. News desk, Oneindia Malayalam.